ഒന്നും കൂടി പെരുപ്പിക്കടി. പത പത. ഇനി ഊത്. ആ, ഒന്നും കൂടി. ഒന്നും കൂടി ഊതടി. ഒന്നും കൂടി കുലുക്കിട്ട് ഊതിയാണ്.
പറ്റുന്നില്ലല്ലോ.
ഊത് ഊത്.
ദേ, അങ്ങനെയാണ് ഊതുന്നത്. ലച്ചു ഊതിക്കൊടു.
ഉമ്മ. ഞാൻ ഊതിത്തരാം. നീ ചേച്ചിയെ ഞാൻ ഗ്ലൂ. തപ്പി തപ്പി.
ഓഹോ, ശരിയടേ.
കൊറേ നാളായില്ലല്ലേ? അല്ലേ?
എന്തോ ചെയ്യുന്ന? എന്തോ ചെയ്യുന്ന?
അവള് കുമ്പള പറഞ്ഞത്. അയ്യോ. തപ്പി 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 തപ്പി. ചേച്ചി ഊത്. ഊത്.
ഏ? ഊതാൻ പറ്റുന്നില്ലല്ലോ.
ഊതുന്നു.
നമ്മളെ വരുന്നില്ലേ?
അയ്യോ, അറിഞ്ഞൂടെന്ന് തോന്നുന്നു. ഊത്. എടീ, നീ വരുന്നില്ല. ഊത് ഊത്. ഇങ്ങനെ ആക്കിയാലേ വരത്തുള്ളൂ. അതാണ് കാര്യം. ഇങ്ങനെ ഊതിയാ മതി. വരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണം കേട്ടാ. കൊടെ. കുമ്മ ഊത്. കുളിക്കല ചേച്ചി. കൊറേ കൊറേ വരും. അവിടെ ഇത് പിടിക്ക. ചേച്ചി, നീ നനങ്ങിക്ക. നനങ്ങടി.
നീ ഇവിടെ നടന്നേരം ഞാൻ നിരങ്ങും. അയ്യാ, ഞാൻ അത് പറ്റൂല, അത് പറ്റൂല. നീ ഇങ്ങനെ നടന്നോ, ഞാൻ നിരങ്ങും. ഉം, പോ, പോ. Ready, one, two, three. ഇങ്ങോട്ട്, ആ. Ready, one. നിക്ക. Ready, one, two, three, three, five. നീ അവിടെ ഇരി. Ready, one, two, three, three, start. അങ്ങനെ ready, one, two, three, start. Ready, one, two, three, four, nine, 10, 11, 13, 16. ഞാൻ പറയാം. Ready, one, two. ഞാൻ പറയാം. Ready, one, two, three. Ready, one, two, three, start. 1, 2, 3, 4, 9, 10, 11, 13, 16, 17. ഇനി നീ. Ready, one, two, three, start. മടക്കി. എന്റെ കിട്ടാണ് അങ്ങനെ ഉണ്ടായിരുന്നു.
ട്രെയിൻ എവിടെ? ട്രെയിനിലാണ് ഇരിക്കുന്ന? ട്രെയിനിൽ എങ്ങോട്ട് പോണു നിങ്ങൾ?
ഞാനപ്പ കടയിൽ പോണു, കടയില്.
എന്തോന്ന് വാങ്ങാൻ?
തന്നെ അത് ഞാൻ പിടിച്ചേക്കാം. എന്റേതൊക്കെ.
ട്രെയിനിരുന്ന് അടി കൂടുന്നു.
പൊട്ടുന്നത് ഇത് ക്ലാസ്സിൽ ചായ ഇരിക്കുന്ന, അതാണ് കാര്യം.
ഗ്ലാസ്സിൽ ചായേ ട്രെയിനിരുന്ന് കുടിക്കാനാ?
ഓക്കെ, ഞാൻ പിടിച്ചേക്കാം ചായ. അല്ലെങ്കിൽ ചരിഞ്ഞു പോകും മോളെ. ഞാൻ ടീച്ചർ.
ടീച്ചറാ?
ഞാനാണ് ടീച്ചർ. നോക്ക്.
അപ്പൊ കുട്ടിയാര്?
കുട്ടി ഫ്രോക്കാണ്. ടീച്ചർ പെയിന്റ് ഉടുപ്പാണ് ഇടുന്നത്.
ടീച്ചറെ പാന്റ് ഉടുപ്പായിരുന്നു. കൊള്ളാം, അടിപൊളി.
ബാഗ്.
ട്രെയിൻ നിർത്തിയില്ലേ?
ഇത് കൊച്ചെടുത്തു നിർത്തുന്നില്ല. അത് ഇത്തിരി ഇത്തിരി ഇത് വഴി പോയി, ഇത് വഴി, ഇത് പോയി, ഇത് വഴി, ഇത് വഴി പോയി പോയി പോയി, ഇത് വഴി കട എത്തോളൂ.
ട്രെയിനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഓടോ?
അമ്പലത്തിന്റെ അങ്ങോട്ടാണ് കട പോണല്ലേ?
അമ്പലത്തിന്റെ അങ്ങോട്ടാ?
ഓ.
ദോണ്ടെ ഇതുവരെ അമ്പലം.
ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇറങ്ങി ഓടും ആരെങ്കിലും?
ആ, ട്രെയിൻ അടുത്തും.
ഇപ്പൊ അല്ലു എന്തിനാ ഓടിയത് ട്രെയിനിൽ നിന്ന് ഇറങ്ങി?
അതിന്റെ അങ്ങായിരുന്നു.
ട്രെയിനിൽ കയറി ഇരി. ട്രെയിനിൽ കയറി ഇരി, ട്രെയിൻ നിർത്തിയില്ലല്ലോ.
അതിനെ നിരത്തി. ഇരിക്ക് ചേച്ചി. ഞാൻ എടുക്കൂല, ഞാൻ എണീറ്റ് നിൽക്കും. അയ്യോ, നമ്മളെ ബാട്ട് ബോട്ട് എടുത്തില്ല. ബാട്ട് ബോട്ട് നിന്ന് കുടിക്കാൻ ചായ ചരിഞ്ഞ തോന്നുന്നു. ബാടി ഞാൻ കോഫി തരൂലു. കോഫി തരാക്കിട്ടാ. കോഫി തരാം. സ്റ്റൈൽ എന്തിന് ഇതിനകത്ത് വെച്ചേക്കുന്ന? അല്ലോണ് കുത്തി കയറ്റി വെച്ചെടുക്കുന്നത്. നമുക്ക് വെളുപ്പിക്കാം. മുഖമൊക്കെ നല്ലായി വെളുപ്പിച്ചെടുക്കണം. കൂട്ടുകാരെ, ബൈ ബൈ. നമ്മൾ പോയിട്ടിട്ട് വരാം. പോയിട്ട് വരാം. താത്ത, കുത്തുകാരെ താത്ത.